ആ ചാർലി സിനിമയുടെ ഒക്കെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ആ ദുൽഖർ സൽമാനൊക്കെ കണ്ടു. കിടിലം വ്യൂ. ഇതേ മാൻ്റെ കുഞ്ഞായിരുന്നത്, നിങ്ങൾ കണ്ടോ? ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പീരുമേടിനും വാഗമണിനും ഒക്കെ അടുത്തുള്ള ചാർലി പോയിന്റ് എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ചാർലി പോയിന്റ് എന്നാണ് ഗൂഗിൾ മാപ്പിലൊക്കെ ലൊക്കേഷൻ്റെ പേര്. നമ്മുടെ ചാർലി സിനിമ ഷൂട്ട് ചെയ്തതിനകത്തുള്ളൊരു സീനുണ്ട്, ഞാൻ ഈ സൈഡിലായിട്ട് വയ്ക്കാം. ആ സീൻ ഷൂട്ട് ചെയ്ത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സ്ഥലമാണ്, ഞാൻ കാണിച്ചു തരാം. സൈഡിലായിട്ട് തേയിലല്ലേ ഇത്, തേയിലത്തോട്ടമൊക്കെ വെച്ചിട്ട് അടിപൊളി വ്യൂ. അവിടെ കുറേ മരമൊക്കെ ഉണ്ട്. വണ്ടി ആക്ച്വലി കുറച്ച് ദൂരെ വെച്ചിട്ട് നമ്മൾ നടന്നു വരണം. അത്തായിട്ട് നമ്മൾ വണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് നടന്നു വരണം. കിടിലൻ സ്ഥലങ്ങൾ വന്നിട്ട് കാണിച്ചു തരാം, കണ്ടോ? ഞാൻ കുറച്ച് സമയം കൊണ്ട് ഇതിനകത്തൂടി ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പോൾ ഇതിൽ നടന്നു വന്നൊരു ചേട്ടൻ പറഞ്ഞു, അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ആ ഏരിയ ഉണ്ടോ, ആ സൈഡിൽ അവിടെ നിന്ന് അങ്ങോട്ടുള്ള വ്യൂ കാണാൻ പറ്റും എന്ന് പറഞ്ഞിട്ടൊരു വഴി പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് പോവാണ്. ചാർലി കുളം നിങ്ങൾ കണ്ടു കാണും. അവിടെ കുളം എന്ന് പേര് മാത്രമേ ഉള്ളൂ, വെള്ളമൊന്നുമില്ല. മഴയാണ്, ഇതുകൊണ്ട് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇവിടെ കുറച്ച് ദിവസം കൊണ്ട് മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു. നന്നായിട്ട് കുറച്ച് ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ മിക്കവാറും കുളം നിറയുമായിരിക്കും. ഇപ്പം എന്തായാലും പേരിൽ മാത്രമേ കുളമുള്ളൂ, വെള്ളമില്ല. നമുക്കെന്തായാലും ഇതുണ്ട് ആ സൈഡിലോട്ടൊക്കെ പോയിട്ട് അവിടുത്തെ വ്യൂ കണ്ടിട്ട് വരാം. ഇവിടെ ശരിക്കും അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. എന്നാലും ഞാനിങ്ങനെ നടക്കുവാണ്. ഇതിങ്ങനെ കുഞ്ഞുണ്ടാവും, കല്ല് കെട്ടി നമുക്ക് ക്രോസ് ചെയ്യാൻ വേണ്ടിയുള്ള സ്ഥലം പോലെ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിനങ്ങോട്ടുള്ള വ്യൂ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും എന്നാണ് പറഞ്ഞത്. അങ്ങോട്ട് പോയി നോക്കാം. മഴ പെയ്താൽ എൻ്റെ കയ്യിലൊരു റെയിൻ കോട്ടുണ്ട്, എന്നാലും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അതാണ് പ്രശ്നം. ഞാൻ ആദ്യം നിന്ന സ്ഥലത്ത് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവരാരും ഇങ്ങോട്ടങ്ങ് വരുന്നതായിട്ട് കണ്ടില്ല. ഇനി അവർക്കൊന്നും അറിയാത്തതാണോ അതോ ഇനി കുളം വരെ കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണോ എന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ബൈക്കിലും ഒരു പട്ടിക്കുഞ്ഞു പോലും ഇല്ല. കണ്ട വല്ല പുലിയും പിടിച്ചോണ്ട് പോയിരുന്നാൽ മതിയായിരുന്നു. വാവ്, നല്ല കിടിലം വ്യൂ ആണ് ആക്ച്വലി. അല്ല, ചേട്ടൻ പറഞ്ഞത് അങ്ങോട്ട് പോയി നോക്കാൻ അടിപൊളിയാണെന്ന്. പിന്നെ ഞാൻ ആക്ച്വലി തന്നെയാണ്, സോളോ ട്രിപ്പാണ് ഓൾമോസ്റ്റ്. ഒരു എടാ മാൻ, ഇതേ മാൻ്റെ കുഞ്ഞായിരുന്നത്, നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരു മാൻ്റെ കുഞ്ഞിപ്പോൾ ഇവിടെ വരെ വന്ന് എത്തി നോക്കിയിട്ട് പോയായിരുന്നു. നമുക്ക് നോക്കാം, അങ്ങോട്ട് പോയി നോക്കാൻ കാണാൻ പറ്റും. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളി കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുന്നതിനേക്കാളും അടിപൊളി ഇവിടെ നിന്നിട്ട് ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട്. പുലിയൊന്നും കാണായിരുന്നു മതിയായിരുന്നു, വേറെ സീനൊന്നുമില്ല. പുലി, പാമ്പ്, ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ അതൊക്കെ ഇഷ്ടംപോലെ ഉണ്ടോ? ഓ ഇതുണ്ടോ, കണ്ടോ, എൻ്റെ ഫോണിൻ്റെ വൈഡ് ആംഗിൾ അത്ര എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ മോട്ടറോളയുടെ ഒരു ഫോണാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഇന്നത്തെ അത്ര വലിയ വീഡിയോ ക്വാളിറ്റി കിട്ടത്തില്ല. അതുകൊണ്ട് കണ്ടോ കണ്ടോ മയില്, ഛേ മയിലല്ലല്ലേ, മാൻകുഞ്ഞ്, മാൻ്റെ കുഞ്ഞാണ് അതിലെ. ഇവിടൊക്കെ ഇപ്പോൾ ഒത്തിരി ഉണ്ടായിരിക്കും. ഒരുപാട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പണിയാകുമായിരിക്കും. എനിക്കൊന്ന് ഇവിടെ ജോലി ചെയ്യുന്ന, ഇവിടെ തോട്ടം തൊഴിലാളികളൊക്കെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്ന ആരോ ആണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അങ്ങേ സൈഡിലെ മലയൊക്കെ കാണാൻ നല്ല രസമാണെന്ന് പറഞ്ഞു. ആ ഓക്കെ, ആ ഓ ശരി കേട്ടോ. അതേണ്ടേ ഇതുണ്ട്, ഇവിടെ നിന്നുള്ള വ്യൂ ഉണ്ടോ? സൈഡിലോട്ട് വിട്ട് കാണിച്ചു തരാം. നോക്കി, കിടിലം വ്യൂ കണ്ടോ, കിടിലം വ്യൂ എന്ന് വെച്ചാൽ കിടിലം വ്യൂ. ഇത് കോടമഞ്ഞ അത്യാവശ്യം മൂടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് കോടമഞ്ഞ കണ്ടത് മറ്റേ ഇങ്ങനെ മേഘം പോലെ കിടക്കുന്ന ആ രീതിയിലാണ്, എനിക്കതാ ഇഷ്ടം. അല്ലേ മറ്റേ ചാർലിക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആൾക്കാർ ആക്ച്വലി വന്ന് നിൽക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനകത്ത് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ട് അങ്ങ് ദൂരെ ആൾക്കാരൊക്കെ നിൽക്കുന്നതാണ്. അവിടെയായിട്ടാണ് ആൾക്കാരെല്ലാം വന്നിട്ട് തിരിച്ചു പോകുന്നത്. ഇങ്ങോട്ടും അധികം ആൾക്കാരൊന്നും വരുന്നില്ല. കണ്ടാണ് കുറച്ച് പശുവാണോ കിടാവാണോ എൻ്റെ നേരെയാണല്ലോ വരുന്നത്. പോയി എൻ്റെ വീഡിയോ എടുക്കുന്ന കുഴപ്പമുണ്ട്, കുഴപ്പമില്ല. സ്വാമി, ഞാൻ ഇവിടെ വെച്ച് കണ്ടാണ് ഈ ചേട്ടനെ.
ആ
സ്വാമിയാണ്. സ്വന്തം നാട് മദ്രാസല്ലേ?
ആ. സ്വന്തം മദ്രാസ്. ചെറുപ്പം തൊട്ട് ഇവിടെയാണ്.
ആ
ജനിച്ചു വളർന്നതൊക്കെ ഇവിടെയാണ്.
ഇവിടെ.
ആ,
അപ്പോൾ ആ ചാർലി സിനിമയുടെ ഒക്കെ ഷൂട്ടിങ് നടക്കുന്ന സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആ ദുൽഖർ സൽമാനെയൊക്കെ കണ്ടോ?
ആ ആ,
അത് ശരി.
എല്ലാവരും ഉണ്ടായിരുന്നു.
ആ ഇവിടെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഒത്തിരി ആൾക്കാർ വരുന്നുണ്ടല്ലോ.
ആ, വരുന്നുണ്ട്.
ഇവിടെ അടുത്ത് വേറെ ഏതെങ്കിലും കാണാൻ പറ്റുന്ന നല്ല സ്ഥലമുണ്ട്?
വേറെ കാണാനുള്ളത് ഇവിടെ നിന്ന് അങ്ങോട്ട് ശിവൻ മലയുണ്ട്.
ശിവൻമലയോ?
ഉം.
അവിടെ എന്താ ഉള്ളത്?
അവിടെ ഒരു അമ്പലമുണ്ട്, ശിവൻ്റെ അമ്പലം.
ആ ശിവൻ ഇതുപോലെ മല ഹിലേരിയ.
മല, ആ, മല കയറി പോകണം.
വണ്ടി കയറി പോവോ?
വണ്ടിയാവും അടുത്ത് വരെ പോകും.
കുറച്ച് നടന്നാൽ മതി.
ആ മലയുടെ അടുത്ത് വരെ വണ്ടി പോകും.
ആ
പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് ദൂരം കയറിയാണ്.
ആ രണ്ട് മുമ്പേ കണ്ടതല്ല, ഇതാണ് കേട്ടോ കുളം. ഞാൻ പിന്നെ അവിടെ നിന്ന് കയറി വന്നിട്ട് വഴി ചോദിച്ചപ്പോൾ മനസ്സിലായി ഇതാണ് കുളം. പക്ഷേ ഇതിനകത്തിലും വെള്ളമില്ല. ഇവിടെ നിന്നുള്ള വ്യൂ ഇതിങ്ങനെയാണ്. നമ്മൾ മുമ്പേ കണ്ടില്ലേ ആ കോടമഞ്ഞൊക്കെ മൂടി കിടക്കുന്ന ആ സ്ഥലം. ദേ ആ താഴെ കാണുന്ന വഴി കൂടെ നമ്മൾ മുമ്പേ പോയി. ഇതിൻ്റെ താഴെ അന്ത വഴി. ഇവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹമുള്ള മനുഷ്യരാട്ടോ. എന്നിട്ട് ഒറ്റയ്ക്കാണോ മോനെ വന്നേ, കമ്പനിയൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഒറ്റയ്ക്കാണല്ലോ വന്നേ. ഞാൻ അപ്പം ഇങ്ങനെ അവിടെ നിന്ന് മറ്റേ ട്രൈപ്പോഡൊക്കെ വെച്ച് ഫോട്ടോ എടുക്കുന്നു, വീഡിയോ എടുക്കുന്നു കണ്ടിട്ട് പിന്നെ മഴക്കോട്ടൊന്നും കൊണ്ടുവന്നില്ലേ, മഴ എന്തിനാ നനയുന്നേ എന്നൊക്കെ ചോദിക്കുന്നു. ഭയങ്കര അടിപൊളി സ്ഥലം, അടിപൊളി മനുഷ്യർ. മുമ്പേ ഞാൻ കോട മൂടി കിടക്കണം എന്ന് പറഞ്ഞ സ്പോട്ടാണത്. ഇപ്പോൾ കോട മൂടി വരുന്നുണ്ട്. നമ്മളിപ്പോൾ ഇനി ഇവിടുന്ന് പോവാണ്. നമ്മൾ